എല്ലാവർക്കും ഹായ്. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇത് ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം. അപ്പോൾ എൻ്റെ പാർലറിലൊരു ബ്രൈഡിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ അന്നൊരു ഫോ ഫോട്ടോഗ്രാഫർ ഒന്നിച്ച് വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ സ്ഥലം ആദ്യമായിട്ട് കാണുന്നത്. നല്ല ഉണ്ടായിരുന്നു അന്ന്. നല്ലൊരു ചൂടുള്ള സമയമായിരുന്നു, എന്നാലും നല്ല വെള്ളം ഉണ്ടായിന്, അതിൽ ആമ്പലുണ്ടായിന്. അപ്പോൾ പോകുന്ന വഴിയിൽ അംബേദ്കർ കോളേജ് കാണാം. പിന്നെ അവിടെ പോലീസ് ക്യാമ്പുണ്ട്, പിന്നെ ഒരു അമ്പലമുണ്ട്. അങ്ങനെ പകുതി ടാറിങ്ങാണ് റോഡ്, പകുതി ഫുള്ള് പാറയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ടുണ്ട്. അപ്പോൾ എന്നോട് വരാൻ പറ്റുമോ ചോദിച്ചു. അങ്ങനെ ഞാൻ പോയതാണ്. അങ്ങനെ ഞാനും നന്ദൂട്ടനും കൂടി പോയി അവിടെ എത്തി. കാണാൻ നല്ല സ്ഥലമാണ്. കുറച്ച് ഉള്ളിലോട്ട് അതെങ്കിലും എത്തിപ്പെട്ടാൽ നല്ല സ്ഥലം. ഇപ്പോൾ കുറേ ഫോട്ടോഗ്രാഫിയെല്ലാം വന്നിട്ട് ചെയ്യുന്നുണ്ടാവും ഇവിടെ വർക്ക് ഫോട്ടോ, അങ്ങനെ അവർക്കെല്ലാം അറിയുന്നുണ്ടാവും. പിന്നെ അതിൽ നിറയെ മീനുണ്ട്. കുറേ മീനെല്ലാം പിടിക്കുന്നുണ്ടായിന് കേട്ടോ. പിന്നെ അതിലൊരു പക്ഷി ഉണ്ടായിരുന്നു. ഇങ്ങനെ മുങ്ങിയാൽ പിന്നെ കുറേ സമയം അതിനെ കാണുന്നില്ല. മീൻ പിടിക്കുന്നതെന്ന് തോന്നുന്നു. ഞാനതിനെ എടുക്കാൻ കുറേ നോക്കി. മുങ്ങിയാൽ പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് അത് പൊങ്ങി വരുന്നത് അങ്ങ് ദൂരത്തിൽ കാണുന്നുണ്ട്. പിന്നെ നന്ദൂട്ടൻ അവിടെ എത്തിയിട്ട് അതിൽ ഇറങ്ങിയാലും ഇതിന് വലിയ ആഴമൊന്നുമില്ല അത്. പക്ഷെ വെള്ളം നല്ല വെള്ളമൊന്നുമല്ല, ഒഴുക്കി പോകാത്തതുകൊണ്ട് നല്ല വെള്ളമൊന്നുമല്ല. പിന്നെ കുറേ ആൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വരുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ അവിടെ പറയുന്നത് വലിയ പള്ളം അങ്ങനെയെല്ലാം പറയുന്നത്. എനിക്ക് ശരിക്കും ഇത് മുത്തനടുക്കം വലിയ പള്ളം എന്നും പറയുന്നത്, അരങ്ങനടുക്കം വലിയ പള്ളം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു സ്ഥലമാണ്. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടെ. അങ്ങനെ നമ്മളും കുറേ ഫോട്ടോയെല്ലാം എടുത്ത് അപ്പോഴത്തേക്കും വൈകുന്നേരമായി. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് മടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ.